ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. Kerala കലാമണ്ഡലത്തിൽ ചരിത്രം കുറിക്കാൻ മോഹിനിയാട്ടത്തിൽ പുരുഷ വിദ്യാർത്ഥി. തിരുവനന്തപുരം പാറശാല സ്വദേശി മുപ്പത്തിയൊൻപത് വയസ്സുള്ള പ്രവീണാണ് കലാമണ്ഡലത്തിൽ ആദ്യമായി മോഹിനിയാട്ടത്തിൽ പ്രവേശനം നേടിയത്. തിരുവനന്തപുരം പാറശാല സ്വദേശിയായ പ്രവീൺ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഡിഗ്രിയും പി ജിയും പൂർത്തിയാക്കി കലാമണ്ഡലത്തിലെ തനത് മോഹിനിയാട്ടം പഠിക്കണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ് കലാമണ്ഡലത്തിൽ ചേർന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ നൃത്തത്തിൽ പ്രാവീണ്യം നേടിയ പ്രവീൺ ഇരുപത്തിയൊൻപത് വർഷത്തോളമായി രംഗത്ത് സജീവമാണ്. കലാമണ്ഡലത്തിൽ പഠിക്കണമെന്ന ആഗ്രഹവുമായി മുൻപ് എത്തിയിരുന്നുവെങ്കിലും ആൺകുട്ടികൾക്ക് പ്രവേശനമില്ലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടത്തിൽ പ്രവേശനം നൽകുവാൻ കലാമണ്ഡലം ഭരണസമിതി തീരുമാനിച്ചത്. സ്വാശ്രയ കോഴ്സായി മോഹിനിയാട്ടം ആരംഭിച്ചതിനു ശേഷവും ആദ്യമായാണ് ഒരു ആൺകുട്ടി മോഹിനിയാട്ടത്തിൽ പ്രവേശനം നേടുന്നത്. ആകെ പത്ത് പേരിൽ ഒരു ആൺകുട്ടി മാത്രമാണ് അപേക്ഷിച്ചതും ഇന്റർവ്യൂവിന് എത്തിയതും.
ചെറുപ്പത്തിൽ ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ മോഹിനിയാട്ടം ഇത് ഗേൾസിന് മാത്രമേ അഡ്മിഷൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ അത് അങ്ങ് വിട്ടു. പിന്നെ അല്ലാതെ ഞാൻ പഠിച്ചു. ഇപ്പം ചെറിയൊരു ക്ലാസ് എടുക്കണുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഇതും കൂടെ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോഴത്തേക്ക് അതൊന്ന് പ്രയോജനപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് കഷ്ടപ്പെട്ടതിൻ്റെ ഇതാണ് നമ്മൾ നേടുന്നത് അത്രയും. അതിലവരുടെ അടുത്ത് കടപ്പാട് ഉണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷമേ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ അധികം ആരും അത് ഉപയോഗപ്പെടുത്തിയില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഈ വർഷം, കഴിഞ്ഞ വർഷം ഞാൻ ഇടണമെന്ന് വിചാരിച്ചതാണ്, ഫോം ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേക്കും ആണ് അറിഞ്ഞത്. അപ്പം ഓൺലൈൻ അല്ലാത്തത് കൊണ്ട് ഇവിടെ വന്ന് കൊടുക്കണമെന്നുള്ളത് കൊണ്ടും അത് നടന്നില്ല. അങ്ങനെ പിന്നെ ഈ വർഷം എന്തായാലും ഒന്ന് അറ്റൻഡ് ചെയ്യാം, കിട്ടുമോ ഇല്ലയോ ഒന്നും ഒന്നുമല്ല, ഒന്ന് എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കാം എന്ന് മാത്രം.
മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്കുണ്ടായിരുന്ന വിവേചന വിവാദത്തിന് പിന്നാലെ ആർ എൽ വി രാമകൃഷ്ണൻ കേരള കലാമണ്ഡലത്തിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷം മോഹിനിയാട്ടത്തിൽ ആൺകുട്ടി പ്രവേശനം നേടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും താൻ നടത്തിയ പോരാട്ടങ്ങളുടെ വിജയം കൂടിയാണിതെന്നും ആർ എൽ വി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ നിലവിൽ അധ്യാപകനായിട്ട് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ ഒരു ഇൻ്റർവ്യൂ ബോർഡിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ നന്നായി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ശക്തമായിട്ട് വാദിക്കാനും പറ്റി. അതുപോലെ തന്നെ കൂടിയിരുന്ന അധ്യാപകർക്കും താല്പര്യമായിരുന്നു. അപ്പം എന്തായാലും റാങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു മാറ്റം പിന്നെ ഉണ്ടാക്കേണ്ടത് ഭരണസമിതി അംഗങ്ങളും സർക്കാരുമൊക്കെയാണ്. അപ്പം എന്തായാലും അവരും ഈ സമയത്ത് നമുക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചരിത്രപരമായ മാറ്റങ്ങൾ കലാമണ്ഡലത്തിൽ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് ആളുകൾ കലാമണ്ഡലം ശൈലിയുള്ള ഭരതന മോഹിനിയാട്ടം പഠിക്കാനായിട്ട് ഇവിടേക്ക് എത്തും എന്നുള്ളതിൻ്റെ തുടക്കം തന്നെയാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും അതായത് ആളുകൾക്ക് ആശങ്കയാണ്, കലാമണ്ഡലത്തിൽ അപേക്ഷ കൊടുത്താൽ കിട്ടില്ല, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് വന്നാലും തരില്ല എന്നുള്ളൊരു ചിന്തകളാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്തായാലും അത് ഇതോടെ നീങ്ങി കിട്ടുകയാണ്. എന്തായാലും ആശംസകൾ നേരുന്നു പ്രവീണിന് എല്ലാവിധ ഭാവുകങ്ങളും. കാരണം ചരിത്രത്തിൻ്റെ ഭാഗമാകുമ്പോൾ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഈ ഒരു ചിട്ടയായ ശൈലിയിലൂടെ അത് പഠിച്ച് കലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മോഹിനിയാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കൊപ്പം ഉണ്ടാവുമെന്ന് തന്നെ ഞാനും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ സന്തോഷം ഒരിക്കലും മറച്ചു വയ്ക്കുന്നില്ല. വളരെയധികം സന്തോഷം. ഒപ്പം പിന്നെ സർക്കാരിനോടും കലാമണ്ഡലം ഭരണസമിതി അംഗങ്ങളോടും രജിസ്ട്രാർ വി സി തുടങ്ങിയിട്ടുള്ള എല്ലാ ഭരണവിഭാഗങ്ങളോടുള്ള നന്ദിയും. ഒരു നർത്തകൻ, കാര്യം ഭരതനാട്യത്തിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, മോഹിനിയാട്ട നർത്തകൻ എന്നുള്ള രീതിയിൽ അറിയാനാണ് താല്പര്യം. അപ്പോൾ അങ്ങനെ ഒരു കേരളത്തിൻ്റെ കല പഠിക്കാൻ, കലയിലാകെ മാറ്റമുണ്ടാവാൻ ഇതിന് ചുക്കാൻ പിടിച്ച കേരള കലാമണ്ഡലത്തിലെ എല്ലാവരോടും നന്ദിയും കടപ്പാട് അറിയിക്കുന്നു. ഒപ്പം മാധ്യമങ്ങളോടും, കാരണം മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇത് ജനശ്രദ്ധയിലേക്ക് എത്തിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്ക് അതിന് വലിയ പങ്കുണ്ട്. അപ്പോൾ മാധ്യമങ്ങളോടുള്ള നന്ദിയും ഈ സമയത്ത് അറിയിക്കുകയാണ്.
കലാഭ്യസിക്കാൻ ലിംഗഭേദമന്യേ വിദ്യാർത്ഥികൾ എത്തുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് കലാമണ്ഡലം മുന്നോട്ടു പോകുക എന്നുള്ളത് സ്ഥാപനത്തിന്റെ പ്രഖ്യാപിത നയമാണെന്നും ഇത്തരം കാര്യങ്ങൾ തുടർന്നും നടപ്പാക്കുമെന്നും vice chancellor B Ananthakrishnan, registrar doctor Rajesh Kumar എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ വർഷം തന്നെ കലാമണ്ഡലം അതിൻ്റെ ഒരു നിർവാഹക സമിതിയിൽ ലിംഗഭേദമന്യേ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഈ വർഷം ആദ്യം തന്നെ ഭരതനാട്യത്തിനുള്ള ചില ഷോർട്ട് കോഴ്സിന് കുട്ടികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം മോഹിനിയാട്ടത്തിലെ മാസ്റ്റർ പ്രോഗ്രാമിന് ഒരു കുട്ടിയെ നമ്മൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രമാത്രം പ്രാവീണ്യമുള്ളൊരു കുട്ടിയാണ് തവണ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ കലാമണ്ഡലത്തിന് വളരെ സന്തോഷമുണ്ട്. കാരണം അതിൻ്റെ പ്രഖ്യാപിത നിലപാടുകൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോകാനാവുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അധ്യാപക സമൂഹവും വിദ്യാർത്ഥി സമൂഹവും ഇവിടെയുണ്ട്. കാരണം ഈ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളുക എന്നത് കാലത്തിൻ്റെ ഒരു ആവശ്യമാണ്. കലാമണ്ഡലം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതും ആ പാതയിൽ തന്നെയാണ്.
Right vision news, Cheruthuruthy.